സ്വകാര്യ വ്യക്തിയുടെ ചാണകക്കുഴിയിലെ മലിനജലം കിണറിലേക്കും പറമ്പിലേക്കും ഒഴുകിയെത്തുന്നതായി പയ്യന്നൂർ മടത്തുംപടി ക്ഷേത്ര പരിസരത്തെ രണ്ടു വീട്ടുകാരുടെ പരാതി. പയ്യന്നൂർ നഗരസഭ അധികൃതർക്കടക്കം പരാതി നൽകിയിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ല. പയ്യന്നൂർ മഠത്തുംപടി ക്ഷേത്രത്തിന് സമീപത്തെ എ കെ ഉണ്ണികൃഷ്ണൻ, ഭാര്യ ടി ഭവാനി, സമീപത്തെ എ കെ സതി എന്നിവരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. മതിയായ ശുചിത്വ മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെയാണ് അയൽവാസി പശുവിനെയും മറ്റ് വളർത്തുമൃഗങ്ങളെയും പരിപാലിക്കുന്നത് എന്നാണ് ഇവരുടെ പരാതി. ആവശ്യമായ ചാണകക്കുഴിയോ വൃത്തിയുള്ള ആലയോ നിർമ്മിക്കാതെ പശുവളർത്തൽ നടത്തുന്നത് സമീപവാസികൾക്ക് വലിയ ദുരിതം സൃഷ്ടിക്കുകയാണെന്നും ഇവർ പറയുന്നു. മഴ കനത്തതോടെ ചാണകവും ഗോമൂത്രവും കലർന്ന മലിനജലം വീട്ടുപറമ്പിലേക്കും കിണറിലേക്കും ഒഴുകിയെത്തി. രൂക്ഷമായ ദുർഗന്ധവും രോഗപകർച്ചാ ഭീതിയും കൊതുക് ശല്യവുമൊക്കെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണിവർ.
അത് അപ്പുറത്തെ വീട്ടിലത്തെ ആ വെള്ളം, മൂത്രവും വെള്ളം വന്നിട്ട് നമുക്ക് ഇവിടെ ഒരു നിവർത്തിയില്ല. വടക്ക് ഭാഗത്താണ്, അടുക്കള ഭാഗത്താണ്. എപ്പോൾ ഭയങ്കര സ്മെല്ല് മുതലായതുകൊണ്ട് പിന്നെ അത് എന്തെന്നാ ചെയ്യേണ്ടത്? കുറേ പരാതിയെല്ലാം കൊടുത്തു മുനിസിപ്പാലിറ്റിയിൽ. അവരിതിനിടെ വന്നിട്ട് വന്ന് നോക്കീനി, അവരോട് ഇതെല്ലാം പറഞ്ഞിനീന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് പോയിനീന്നാണ് പറഞ്ഞത്. നമ്മളോടൊന്നും ചോദിക്കാനൊന്നും വന്നിട്ടില്ല അവർ. ഇതിപ്പോൾ ഈ അപ്പുറത്തുനിന്ന് ഒഴുകി മുമ്പിൽ വരെ വന്നിട്ട് വെള്ളം നിൽക്കുന്നു. ഇതുകൊണ്ട് ഇവിടെ എൻ്റെ ഭർത്താവിന് തീരെ സുഖമില്ല. കുറേ ആയി, മൂന്നാല് കൊല്ലമായി സുഖമില്ലാണ്ട്. ഒരു ജാതി ചൊറിച്ചിലും ഇതെല്ലാം. ഇനി അത് അതിൻ്റെ ഇത് കൊണ്ടാണോ കിണറിലേക്ക് ഒഴുകി വരുന്നുണ്ട്. അത് അതുകൊണ്ടാണ് ഈ മഴക്കാലത്ത് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട് നമുക്ക്. കുറേ പറഞ്ഞു, ആരോട് എല്ലാവരോടും പരാതി പറഞ്ഞു, ആരും ഇനിയൊരു ഇത് കാണുന്നില്ല, ആക്കുന്നില്ല. ഈ ഇങ്ങനെ ഷീറ്റിട്ട് ഓല കെട്ടിയിട്ട് ഷീറ്റ് മാത്രം വലിച്ച് കെട്ടിയിട്ട് മൂത്രം അങ്ങനെ പോകുന്നു, ഇങ്ങനെ തന്നെ നിലത്ത് തന്നെ പോകുന്നു. അതുപോലെ തന്നെ ചാണകവും ചാണകവും വെള്ളവും എല്ലാം രാവിലെ ഒന്നും ആ വീട്ടിലത്തെ കാണാനാവില്ല, അത്രയ്ക്ക് വൃത്തികേടാണ്.
രണ്ട് പശു ചത്തിട്ട് ആ കളത്തിൽ ആ ഇപ്പം തന്നെ കുഴിച്ചിട്ട് പോയത് ഏടി കൊണ്ടുപോയി അതിൻ്റെ എന്തെങ്കിലും മോശം അടിയിലേക്കൂടെ വന്നിട്ട് കിണറ്റിലൊക്കെ ബാധിക്കാം ബാധിക്കാം അത്രയേ ഉള്ളൂ.
രണ്ട് ആ.
നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. അത് പറഞ്ഞു ആൾ പറയും, ആരെങ്കിലും സമ്മതിക്കുമോ പറഞ്ഞു. അത് പിന്നെ എം എൽ എ ഉണ്ടായിന്. എം എൽ എ പറഞ്ഞു ഇപ്പോൾ ഏതായാലും ഇവിടെ ഇവിടെ ആകട്ടെ ഇനി.
അത് ഇപ്പം എല്ലാ മഴക്കാലം മഴ വരുമ്പോഴും ഈ ഉണ്ണിയേട്ടനും ഭവാനേച്ചിയും വിളിക്കാറുണ്ട്. നോക്കുമ്പം ഇവിടെ എപ്പോഴും ഫുള്ള് ചളി പുളിയായിട്ടാണ് കാണുന്നത്. കിണറ്റിലേക്ക് എല്ലാം വെള്ളം ഈ അഴുക്ക് വെള്ളമാണ് വരുന്നത്. അപ്പോൾ അതെന്ന് വെച്ചാൽ അതിൻ്റെ കാരണം നോക്കുമ്പോൾ അവർ കാണുമ്പം അത് അവിടുന്ന് ചാണകം മൂത്രത്തിൻ്റെ വെള്ളമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് പശുവിനെ വളർത്തുമ്പം ചെയ്യേണ്ട ആ ഒരു കോൺക്രീറ്റ് തറയും ടാങ്കൊക്കെ ആക്കിയിട്ട് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. അതാണ് ഇവർ മുനിസിപ്പാലിറ്റി പരാതിയൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അത് അവർ വന്ന് നോക്കി അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതിനൊരു പരിഹാരമാവും. അപ്പം അത് എത്രയും പെട്ടെന്ന് ആയി കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാം.
ജീവിതോപാധി എന്ന നിലയിൽ പശുക്കളെ വളർത്തുന്നത് സ്വാഗതാർഹമാണ്. എന്നാൽ അടുത്തടുത്ത് വീടുകളുള്ള ഏറ്റവും ഇടുങ്ങിയ ഇടങ്ങളിൽ പശുക്കളെ വളർത്തുമ്പോൾ കൃത്യമായ ശുചിത്വ മാനദണ്ഡം പാലിക്കേണ്ടതുണ്ട്. കുടിവെള്ളം പോലും മലിനമായപ്പോഴാണ് നഗരസഭാ അധികൃതർക്ക് രേഖാമൂലം പരാതി നൽകിയത്. സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിൽ നിന്നും ശുചിത്വ മാനദണ്ഡങ്ങൾ ഒന്നും പാലിച്ചിട്ടില്ല എന്ന് മനസ്സിലാകുകയും ഇത്തരത്തിൽ മലിനജലം ഒഴുക്കിവിടരുതെന്ന് താക്കീത് നൽകുകയും ചെയ്തിരുന്നു.
എന്നാൽ ഇതുവരെയും അതിന് പരിഹാരമായിട്ടില്ല. Network news, Payyanur.